നമ്മൾ ഈ രാത്രി സമയത്ത് ഈ വഴിയോരത്ത് ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ ലോകത്ത് വ്യത്യസ്ത നഗരങ്ങളിൽ, അങ്ങ് സ്പെയിൻ മുതൽ ബെൽജിയം വരെയുള്ള യൂറോപ്യൻ നഗരങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈ സമയത്ത് falasthin ന് വേണ്ടി റോഡിലിറങ്ങി നിൽക്കുന്നത്. അതിശയോക്തിയല്ല. നമ്മളിപ്പോൾ ഈ സംഗമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആംസ്റ്റർഡാമിൽ 2.5 ലക്ഷം മനുഷ്യരാണ്, 2.5 ലക്ഷം മനുഷ്യരാണ് തെരുവിലിറങ്ങി ആർത്ത് വിളിക്കുന്നത്. അവരെ സംബന്ധിച്ച് വിദൂരത്തെങ്ങോ ഉള്ള ഒരു ദേശം, അവിടെ ഏതോ മനുഷ്യർ, അവരെ സംബന്ധിച്ച് സാംസ്കാരികമായോ രാഷ്ട്രീയമായോ മതപരമായോ സാമുദായികമായോ ഒരു ബന്ധവുമില്ലാത്ത കുറേ അധികം മനുഷ്യർക്ക് വേണ്ടി 2.5 ലക്ഷം മനുഷ്യർ ആംസ്റ്റർഡാമിൽ ഇപ്പോൾ തെരുവിലിറങ്ങി അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഗസയ്ക്ക് മേലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം തുടങ്ങിയിട്ട് ഇന്ന് അർദ്ധരാത്രിയാകുമ്പോൾ 2 വർഷം തികയുകയാണ്. ഈ രണ്ടാം വാർഷികത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ രണ്ടാം വാർഷികത്തിൻ്റെ സമയത്ത് തന്നെ ഈജിപ്തിലെ ഷറമുഷ് ഷൈഖ് എന്ന് പറയുന്ന ഒരു സുഖവാസ കേന്ദ്രത്തിൽ, അതൊരു സുഖവാസ കേന്ദ്രമാണ്, falasthin ഇസ്രായേൽ സംഘർഷത്തിലെ പല നിർണായകമായ സമാധാന ചർച്ചകൾ നടന്ന സ്ഥലമാണ് ഷർമുഷ് ഷെയ്ഖ്. ഷർമുഷ് ഷെയ്ഖിൽ ഇപ്പോൾ ഒരു പീസ് ടോക്ക്, സമാധാന ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ തെൽ അവീവിൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിട്ടുള്ള ഇസ്രായേൽ തടവുകാരുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ ഒരു വലിയ റാലി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റാലി ഒരു മനുഷ്യ മഹാസമുദ്രമാണ്. ആ മനുഷ്യ മഹാസമുദ്രത്തിന് മുകളിൽ ഒരു പരവതാനി പോലെ അവരൊരു ബാനർ വിരിച്ചു പിടിച്ചിട്ടുണ്ട്. Now or never എന്നാണ് അതിലെഴുതിയിട്ടുള്ളത്. ഇപ്പോഴല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല. അതായത് 2 വർഷമായി ഹമാസിന്റെ തടവറയിൽ കഴിയുന്ന ഇസ്രായേലിലെ ബന്ദികളുടെ ബന്ധുക്കൾ പറയുന്നു, നിങ്ങളിപ്പോൾ വെടിനിർത്തണം. ആവശ്യപ്പെടുന്നത് നെതന്യാഹുവിനോടാണ്. ഇത് നമ്മളിപ്പോൾ ഇവിടെ മുഴക്കുന്ന ശബ്ദം ഒറ്റപ്പെട്ട ശബ്ദമല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7 ലോകം രണ്ടായി തിരിഞ്ഞു. കുറെ അധികം ആളുകൾ falasthin ഒപ്പം, കുറെ അധികം ആളുകൾ ഇസ്രായേലിനൊപ്പം. ഇസ്രായേലിന്റെ യുദ്ധം ഗസയ്ക്ക് മേൽ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള സ്റ്റാൻഡ്, പലതരത്തിലുള്ള നിലപാടുകൾ മനുഷ്യരെടുത്തു. എന്തിനാണ് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നത്? നാടൻ ഭാഷയിൽ അതൊരു തിയറിയാണ്.
ഒരു എലിയുടെ ശക്തി പോലുമില്ലാത്ത ഹമാസ് എന്ന സംഘടന അല്ലെങ്കിൽ falasthin എന്ന രാജ്യം ലോകത്തെ ഏറ്റവും മികച്ച സൈനിക ശക്തിയോട് ഏറ്റുമുട്ടുന്നത് എന്തിനാണ് എന്നാണ് ഗുണകാംക്ഷാപൂർവം എന്ന് തോന്നിപ്പിക്കുന്ന വിധം അവർ ചോദിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ കൂടി നിൽക്കുന്ന ഈ സമയത്ത് ലോകത്ത് ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് ഒരു വേദിയിൽ കയറി നിന്ന് നെഞ്ചു വിരിച്ച് സംസാരിക്കാൻ ആളുകൾ മടിക്കുന്ന ഒരു സമയമായിരിക്കുന്നു. ഈ 2 വർഷം കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അതാണ്. അതുമാത്രവുമല്ല, ഇസ്രായേൽ falasthin സംഘർഷം തുടങ്ങി ഇത്ര പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ എന്താണ് ഈ പ്രശ്നം എന്ന് മനസ്സിലാകാത്തവരായിരുന്നു ഈ ഭൂമിയിലുള്ള ബഹുഭൂരിഭാഗം മനുഷ്യർ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് എന്നാണ് ബഹുഭൂരിഭാഗം ആളുകളും അതേക്കുറിച്ച് കേട്ടിട്ടുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് അല്പം മുമ്പ് ഞാൻ ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയത്ത് UK-യിൽ നടക്കുന്ന ഒരു യുഗോ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സർവേ, ഒരു പോളിന്റെ റിസൾട്ട് വരികയാണ്. 58% ബ്രിട്ടീഷുകാരും ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യക്ക് തുല്യമായ നരഹത്യയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഏത് ബ്രിട്ടനിൽ, ഏത് യുണൈറ്റഡ് കിങ്ഡം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഈ ഭൂമിയിൽ സ്ഥാപിക്കാൻ ആവശ്യമായ എല്ലാ പണിയും ചെയ്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ബാക്കി പത്രമായ UK-യിൽ 58% മനുഷ്യരും ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വംശഹത്യക്ക് തുല്യമായ നരഹത്യയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന് ലോക മനസാക്ഷി ഫലസ്തീനൊപ്പമാണ്. ഇങ്ങനെ ഈ മനസാക്ഷിയുടെ അഭിപ്രായ രൂപീകരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് falasthin പോരാട്ടം. ഈ കുറി, ഈ 2 വർഷം ആ ഫലസ്തീന്റെ പോരാട്ടം ശ്രദ്ധേയമാകുന്നത്, വിജയകരമാകുന്നത്. അതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, ഫലസ്തീന് മേൽ കഴിഞ്ഞ 8 പതിറ്റാണ്ടിലധികമായി ഈ ആക്രമണം നടത്തി വരുന്ന, ഈ അധിനിവേശം നടത്തി വരുന്ന, ഈ വംശഹത്യ നടത്തി വരുന്ന, ഈ കൂട്ടക്കൊലകൾ നടത്തി വരുന്ന ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിതമാകുന്നത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച്, ഇന്ത്യക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് തൊട്ടുടനെയുള്ള വർഷമാണ്. ഏത് സാമ്രാജ്യത്വത്തിൽ നിന്നാണോ നമ്മളെപ്പോലുള്ള ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പൊരുതി നേടിയെടുത്തത്, ആ പൊരുതി നേടിയെടുത്ത് ലോകത്തെ വിവിധ മൂന്നാം ലോക രാജ്യങ്ങൾ സ്വതന്ത്രമാകുന്ന അതേ സമയത്ത് അതേ സാമ്രാജ്യത്വം മധ്യപൗരസ്ത്യ ദേശത്ത് അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ അവരുടെ ഹൃദയത്തിൽ കുത്തിയിറക്കിയ കഠാരയായിരുന്നു ഇസ്രായേൽ എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഇസ്രായേലിന്റെ ഭൂപടം നോക്കുക, കഠാരയുടെ ആകൃതിയാണ്.
മിഡിൽ ഈസ്റ്റിന്റെ ഹൃദയത്തിൽ കുത്തിയിറക്കിയ കഠാരയായിരുന്നു ഇസ്രായേൽ. അതിപ്പോഴും രക്തം വാർന്ന് അവരുടെ ചങ്കിൽ തറച്ചു നിൽക്കുകയാണ്. അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിതമായ അന്നു മുതൽ ഇസ്രായേലികളോ ഇസ്രായേലിനാൽ മുറിവേൽക്കപ്പെട്ടവരോ സംഘർഷത്തിലാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. മുമ്പ് ഇവിടെ സംസാരിച്ചവർ മുദ്രാവാക്യം വിളിച്ചവർ ഒരു കാര്യം പറഞ്ഞു. ഖുദ്സിന്റെ ഭൂമിയാണ് falasthin. എന്താണ് ഈ ഖുദ്സിന്റെ ഭൂമിക്ക് ഒരു പ്രത്യേകത? ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ ഖുദ്സിന്റെ ഭൂമിക്ക് ചരിത്രപരമായി തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അത് മുസ്ലിങ്ങൾ അവരുടെ വിശുദ്ധ ഗേഹം നിലനിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ യേശുക്രിസ്തു ജനിച്ച ബത്ലഹേം സ്ഥിതി ചെയ്യുന്നു എന്ന സ്ഥലം മാത്രമല്ല, യഹൂദ മതവിഭാഗങ്ങളുടെ വിലാപമതിൽ നിലനിൽക്കുന്ന സ്ഥലം ആണ് എന്ന് മാത്രമല്ല, നമ്മൾ ഈ ഖുദ്സ് എന്ന് പറയുന്ന ഭൂമി അല്ലെങ്കിൽ ഫലസ്തീനും ഇസ്രായേലും ഒക്കെ നിലനിൽക്കുന്ന ആ ഭൂമി മാനവ ചരിത്രത്തിൽ ഏത് സാമ്രാജ്യത്വത്തിന്റെ കീഴിലായിരുന്നു, മാനവ ചരിത്രത്തിൽ ആ ഭൂമിയുടെ ആ തുണ്ട് ആരാണോ ഭരിച്ചിരുന്നത്, ആരാണോ നിയന്ത്രിച്ചിരുന്നത്, ആ കാലത്ത് അവരായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ മഹാശക്തി. ഒരു കാലത്ത് അത് പേർഷ്യൻ സാമ്രാജ്യമായിരുന്നു. അന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യം പേർഷ്യയാണ്. മറ്റൊരു കാലത്ത് അത് റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. ആ കാലത്ത് റോമയാണ് ലോകത്തെ ഏക ഛത്രാധിപതി. കുറെ അധികം കാലം അത് ഇസ്ലാമിക ഖിലാഫത്തിന് കീഴിലായിരുന്നു. അന്ന് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി ഇസ്ലാമിക ഖിലാഫത്തായിരുന്നു. അതിനുശേഷം ഒട്ടോമൻ തുർക്കികളുടെ കയ്യിൽ ഉസ്മാനിയ ഖിലാഫത്തിന് കീഴിൽ അത് വന്നു. ഉസ്മാനിയ ഖിലാഫത്തായിരുന്നു അന്ന് ലോകത്തെ നിയന്ത്രിച്ചിരുന്നത്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന ലോകത്തിന്റെ പ്രധാന വാണിജ്യപാത പോലും നിയന്ത്രിച്ചിരുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തി ഉസ്മാനിയ ഖിലാഫത്തായിരുന്നു. അതിനുശേഷം ആ പ്രദേശം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലായി, ബ്രിട്ടീഷ് മാൻഡേറ്റായി. അന്ന് ലോകം ഭരിച്ചത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നറിയപ്പെട്ട ബ്രിട്ടനാണ്. ഇന്നാരാണത് ഭരിക്കുന്നത്? ഇന്ന് ആരുടെ കീഴിലാണത്? നമ്മളെല്ലാം പറയും അത് ഇസ്രായേലാണ്. അല്ല, ഇന്നത് അമേരിക്കയുടെ കീഴിലാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തി അമേരിക്കയാണ്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് നിലനിൽപ്പില്ല. ലോകത്തെ ഏറ്റവും വലിയ സൈനികവും സാമ്പത്തികവുമായ വൻ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ഇന്ന് നമ്മൾ ഖുദ്സ് എന്ന് അറിയപ്പെടുന്ന ആ സ്ഥലം. അപ്പോ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി, ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വം, ആ സാമ്രാജ്യത്വം എല്ലാ കാലത്തും ഈ പ്രദേശം നിയന്ത്രിക്കുന്നുണ്ട്. ആ പ്രദേശം നിയന്ത്രിക്കുന്നവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഖുദ്സിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഇങ്ങനെ ഒരു വൻ ശക്തിയുടെ, വൻ സൈനിക ശക്തിയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലനിൽപ്പില്ല. അതിന്റെ കാരണം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലെജിറ്റിമസി ഇല്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ.
ലെജിറ്റിമസി ഇല്ല. നമുക്കറിയാം, ഒരു രാജ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, നമ്മൾ ദേശരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്. അതിന് ഒന്നാമത് ദേശീയതയാണ് വേണ്ടത്. ഒരു ഭൂപ്രദേശത്ത് ഒരു രാജ്യം രൂപം കൊള്ളണമെങ്കിൽ ആ ഭൂപ്രദേശത്തെ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന സവിശേഷമായ രാഷ്ട്രീയ സാംസ്കാരിക ഉള്ളടക്കം ആ രാജ്യത്തിന് വേണം. പക്ഷേ ഇസ്രായേലിന്റെ പിറവി എങ്ങനെയാണ്? വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ധാരാളം കുട്ടികൾ ജോലി ആവശ്യാർത്ഥം, പഠനാവശ്യാർത്ഥം ഒക്കെ യൂറോപ്പിലേക്കും അമേരിക്കയിലും പോകുന്നുണ്ട്. അവരിൽ പലരും തിരിച്ചു വരാറില്ല. അവരവിടെ പോയി ജോലി നേടുന്നു, വിവാഹം കഴിക്കുന്നു, അവിടെ സ്ഥിരതാമസമാക്കുന്നു. കുറെ കഴിയുമ്പോൾ കുറെ അധികം പേർ ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കുന്നു, ആ രാജ്യങ്ങളുടെ പാസ്പോർട്ട് എടുക്കുന്നു, അവിടുത്തെ പൗരന്മാരാകും. അവർ ആ തദ്ദേശവാസികളായ ചിലരെ വിവാഹം കഴിക്കുന്നു, അവരുടെ കുട്ടികൾ ഇടകലരുന്നു, മറ്റു വംശജർ അവർ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇന്ത്യക്കാരല്ലാതായി മാറുന്നു. ഒരുപക്ഷെ അവരുടെ ഒരു മൂന്നോ നാലോ തലമുറ കഴിയുമ്പോഴേക്കും അവരുടെ മാതൃഭാഷ തന്നെ മറന്നുപോയി മറ്റൊരു ജനവിഭാഗമായി മാറുന്നു. ഒരു നാലോ അഞ്ചോ നൂറ്റാണ്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു 10 നൂറ്റാണ്ട് കഴിഞ്ഞ് അവരുടെ പിന്മുറക്കാർ തിരികെ വന്ന് കേരളം ഞങ്ങളുടേതാണ്, നിങ്ങളിവിടെ നിന്ന് പോകണം എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജന്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെജിറ്റിമസി ഇല്ലായ്മയെ ലെജിറ്റിമൈസ് ചെയ്യാൻ, ഒരു അവിഹിത രാജ്യത്തെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാൻ ഉണ്ടായ ഒരു സംഭവവികാസം എന്ന് പറയുന്നത് ഹിറ്റ്ലറുടെ കാലത്ത് നടന്ന ജൂത വംശഹത്യയാണ്. വിധിയുടെ വൈപരീത്യം എന്ന് പറയാം. അതേ വംശഹത്യയുടെ ഇരകളാണ് ഇന്ന് വംശഹത്യ നടത്തുന്നത് എന്നും നാം ഓർക്കുക.